പ്രായപൂർത്തിയാകാത്ത വാളയാർ പെൺകുട്ടികളുടെ മരണത്തിന് ഉത്തരവാദികളെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് വലിയ പ്രക്ഷോഭങ്ങൾ നടത്തിയ പാർട്ടിയാണ് നാഷണൽ ജനതാദൾ. കോവിഡ് കത്തിനിന്ന കാലത്ത് തിരുവനന്തപുരത്തെ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് അവർ പാലക്കാട് നിന്നും നടത്തിയ നീതി യാത്ര ചരിത്ര സംഭവമാണ്. ഇപ്പോഴാകട്ടെ സി ബി ഐ പരാതിക്കാരിയായ അമ്മയെ പ്രതിയാക്കിയിരിക്കുകയാണ്. ഈ കണ്ടെത്തലിനെതിരെ ക്രിമിനൽ അഭിഭാഷകൻ കൂടിയായ ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് ജോൺ ജോൺ എക്സ്ക്ലൂസീവുമായി സംസാരിക്കുന്നു.
ഏറ്റവും വിവാദമായ സംഭവമാണല്ലോ വാളയാർ പെൺകുട്ടികളുടെ മരണം. ആദ്യം മൂത്ത പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ തൂങ്ങിയ നിലയിൽ കാണപ്പെടുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കുട്ടി, അതിൽ കുറച്ച് ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പക്ഷേ അറസ്റ്റ് ചെയ്തവർ തന്നെ പലരും വിട്ടുപോയി. കോടതി നടപടികളും ഫലപ്രദമായി നടന്നില്ല. അപ്പോഴാണ് ഈ അമ്മ അമ്മയും അതുപോലെ തന്നെ ഇതിനു വേണ്ടി ഉണ്ടാക്കിയ സംരക്ഷണ സമിതി ഇത് വളരെ പ്രക്ഷോഭങ്ങൾ നടത്തിയാണ് അവസാനം സി ബി ഐക്ക് കേസ് വിടുന്നത്. പക്ഷേ സി ബി ഐ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് വളരെ വിചിത്രമായ ഒരു കണ്ടെത്തലല്ലേ? എന്താണ് അഭിപ്രായം?
ഇതിലാർക്കും സംശയമില്ലാത്ത ഒരു കാര്യമാണ് അവിടെ ലൈംഗിക അധിക്ഷേപം ഉണ്ടായിട്ടുണ്ട്, ലൈംഗിക പീഡനം ഉണ്ടായിട്ടുണ്ട് എന്നത് എല്ലാവരും സമ്മതിക്കുന്ന വസ്തുത. അങ്ങനെ സംഭവിച്ചെങ്കിൽ അതിൻ്റെ പ്രതിയെ കണ്ടെത്തുക എന്നുള്ളത് സാധിക്കാത്തൊരു സംഗതിയല്ല നമ്മുടെ നാട്ടിൽ. ആ സരി പരിസര പ്രദേശത്തുള്ളവർ, അവിടെ വന്നു പോകുന്നവർ, അവർ കാണുന്നവർ, അങ്ങനെയുള്ളവരിൽ തന്നെയാണ് പ്രതി കിടക്കുന്നത്. അന്യനാട്ടിൽ നിന്ന് വന്ന് കുറ്റകൃത്യം ചെയ്ത് അങ്ങ് രക്ഷപ്പെട്ടു പോയ സംഭവമല്ലല്ലോ. അവരെ കണ്ടെത്താൻ കേരള പോലീസിന് സാധിച്ചില്ല, അതിനുശേഷം വന്ന സി ബി ഐക്ക് സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ വളരെ അത്ഭുതകരമാണ്, സംഗതി, ആശ്ചര്യകരമായ ഒരു സംഗതിയാണ് അതുണ്ടാവുന്നത്. കേരള പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ആദ്യത്തിൽ വന്ന ആ വീഴ്ചകളുടെ ഒരു കാരണങ്ങളിൽ ഒന്ന് പൊളിറ്റിക്കൽ സപ്പോർട്ടാണ് എന്ന് അന്നേ ആരോപണമുണ്ടായിരുന്നു. ഈ രണ്ട് മധുമാരും ഒക്കെ സി പി എം കുടുംബങ്ങളുമായിട്ട് ബന്ധപ്പെട്ടവരാണ് എന്നൊക്കെ പറഞ്ഞ് അന്നേ ആരോപണങ്ങളുണ്ടായിരുന്നു, പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ട് എന്ന്. ആ വീഴ്ചയുടെ ഫലമായിട്ടാണ് അവസാനം നമ്മൾ കണ്ടത് ഈ കേസുകൾ വെറുതെ വിട്ടുപോകുന്ന സ്ഥിതി വന്നത്. ഈ കോടതിയെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് പറയാൻ സാധ്യമല്ല. പ്രോസിക്യൂഷൻ കോടതിയുടെ മുമ്പാകെ അവതരിപ്പിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ കോടതിക്കൊരു വിധി പറയാൻ പറ്റൂ.
കോടതി,
പ്രോസിക്യൂഷൻ തെളിവുകൾ കോടതിയുടെ മുമ്പിൽ അവതരി അവതരിപ്പിക്കണമെങ്കിലോ പ്രോസിക്യൂട്ടർക്ക് നടന്ന് തെളിവ് ശേഖരിക്കാൻ പറ്റില്ല, പോലീസാണ് തെളിവ് ശേഖരിക്കേണ്ടത്.
പോലീസ്, അതെ,
പോലീസ് തെളിവ് തെളിവ് ശേഖരിച്ച് കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് കൊടുക്കുന്ന തെളിവുകളാണ് പ്രോസിക്യൂട്ടർ കോടതിയുടെ മുന്നിൽ നിയമം കൂടി കൂട്ടിച്ചേർത്തി അവതരിപ്പിക്കുന്നത്. അതാണ് കോടതി പരിശോധിച്ചത്. അപ്പോൾ ഇവിടെ വീഴ്ച പറ്റിയ ആർക്കാ? അന്ന് കേസ് വെറുതെ വിട്ടപ്പോൾ ആ പ്രോസിക്യൂട്ടറെ ക്രൂശിക്കാൻ സി പി എം നേതാക്കന്മാർ എ കെ ബാലനടക്കം നടത്തിയ വ്യഗ്രത വളരെ വലുതായിരുന്നു. അന്ന് ചൂണ്ടിക്കാണിക്കാനും വ്യത്യസ്തത കാണിച്ചു കൊടു പറയാനും ആൾക്കാരുണ്ടായില്ല. ഇവിടെ തെളിവ് ശേഖരിക്കേണ്ട പോലീസിന് വീഴ്ച പറ്റിയാൽ പാവം പ്രോസിക്യൂട്ടർ എന്ത് ചെയ്യും എന്നൊരു ചോദ്യം വന്നില്ല അവിടെ. അപ്പോൾ അവിടെ ഉണ്ടായത് പോലീസിനാണ് വീഴ്ച വന്നത്. അത് കഴിഞ്ഞ ശേഷമാണ് സി ബി ഐയുടെ കയ്യിലേക്ക് പോകുന്നത്.
ഇതിനെ വളരെ ഗൗരവത്തോടുകൂടി നമ്മുടെ സമൂഹം ആദ്യ കാലഘട്ടത്തിൽ കണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മാസത്തിൽ ഞങ്ങൾ ഒരു വാളയാറിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു മാർച്ച് നടത്തി.
നാഷണൽ ജനതാദൾ
നാഷണൽ ജനതാദൾ ഒരു മാർച്ച് നടത്തിയത്. അന്ന് കോവിഡ് രണ്ടായിരത്തി ഇരുപത്തൊന്നല്ല, സോറി രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ കോവിഡ് കാലം, കോവിഡ് കത്തി നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾ ഇവിടെ നിന്ന് പ്രഖ്യാപിച്ച് കാൽനടയായി മുന്നൂറ്റി മുന്നൂറ്റി ചില്ലാനം കിലോമീറ്റർ പതിനേഴ് ദിവസം കൊണ്ട് നടന്ന് പോയ ഒരു പരിപാടി, പ്രതിഷേധ പരിപാടി.
കോവിഡ് കാലത്ത്
അത്
അന്ന് അറസ്റ്റ് ചെയ്തു അല്ലേ? എല്ലാവരെയും അറസ്റ്റ് ചെയ്ത്.
അത് അപ്പോൾ ഞങ്ങളിവിടുന്ന് പുറപ്പെടുമ്പോൾ തന്നെ പറഞ്ഞു ഇത് സമ്മതിക്കില്ല, കോവിഡിൻ്റെ നിയന്ത്രണമുണ്ട്, അങ്ങനെ ഇങ്ങനെ. ഞങ്ങൾ പറഞ്ഞു അറസ്റ്റ് ചെയ്യണം, നിങ്ങൾ അറസ്റ്റ് ചെയ്തോളൂ, ഞങ്ങൾക്ക് വിരോധമില്ല എന്ന് പറഞ്ഞ് ഡി ജി പിക്ക് ഒരു ഇമെയിൽ പാത്രം കൊടുത്ത് പെർമിഷൻ ഒന്നും വാങ്ങാതെ എല്ലാ വിധത്തിലുള്ള ഉച്ചഭാഷിണി എല്ലാം ഉപയോഗിച്ച് തന്നെയാണ് ഞങ്ങൾ നടന്ന് നടന്നു പോയത്. പോലീസ് നിരീക്ഷിച്ചിരുന്ന കാര്യം ശരി തന്നെ, പക്ഷെ പോലീസിനെ അറസ്റ്റ് ചെയ്യാനുള്ള എന്തോ ഒരു ധൈര്യമുണ്ടാവില്ല, രാഷ്ട്രീയ നേതൃത്വത്തിന് അതിനുള്ള ധൈര്യമുണ്ടായില്ല. അങ്ങനെയാണ് അവിടെ പതിനേഴ് ദിവസത്തിന് ശേഷം തിരുവനന്തപുരത്ത് എത്തുന്നത്. മുഖ്യമന്ത്രിയുടെ വസതിയിലേക്കാണ് പറഞ്ഞത്.
എനിക്ക് തോന്നുന്നു കോവിഡ് കാലത്ത് അത്തരം ഒരു സമരം വേറെ ഒരേ വേറെ ഒരു സമരവും അങ്ങനെ നടന്നിട്ടില്ല.
ഒരേ ഒരേ ഒരു സമരം ഇത് മാത്രം മാത്രമാണ്, ഒരു സമരവും ആരും നടത്തിയിട്ടില്ല.
കാരണം കോവിഡിനെ ഭയമായിരുന്നു പോലീസിനേക്കാൾ.
ഭയപ്പായ അത് നടത്തിയ അവിടെ എത്തിയ ദിവസം ഞങ്ങൾ കണ്ടത്, ഞങ്ങൾ അന്ന് എത്തിയ പട്ടണത്തിലേക്ക് എത്തുമ്പോഴത്തേക്കും തിരുവനന്തപുരം സിറ്റിയുടെ ചുറ്റുമുള്ള എല്ലാ പോലീസ് സ്റ്റേഷനിലെ പോലീസ് വണ്ടികളും വളഞ്ഞിട്ട് വരുന്നവരെ അതാത് സ്ഥലങ്ങളിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഞങ്ങൾ രണ്ട് മണിയോടുകൂടിയാണ് മുഖ്യമന്ത്രിയുടെ വസതിയിൽ എത്തേണ്ടത് എന്ന് കണക്കാക്കി വന്നപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയായപ്പോൾ തന്നെ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരെ അറസ്റ്റ് ചെയ്തു. എല്ലാ പോലീസ് വണ്ടികളും വന്ന് അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചു. അത് കണ്ണുവെട്ടിച്ച് പിന്നെ പോയ അവസാനത്തെ ടീമിൽപ്പെട്ട ആളായിരുന്നു ഞാനടക്കമുള്ളവർ. മുഖ്യമന്ത്രിയുടെ വസതിയിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ എത്തിയ പോയിന്റിൽ വെച്ചിട്ടാണ് അവസാന നിമിഷത്തിൽ ഞാനടക്കമുള്ള പത്ത് പന്ത്രണ്ട് പേരെ അറസ്റ്റ് ചെയ്ത് ആ സമരം ഇങ്ങനെയാക്കി ആക്കി കളഞ്ഞു. അത് അന്നാണ് കേരളത്തിലെ ജനതയുടെ മനസ്സിലേക്ക്, ഈ സമ സമൂഹത്തിൻ്റെ മനസ്സിലേക്ക് ഈ വിഷയം കൊണ്ടുവന്ന് ഞങ്ങളാണ്. അത് ഞങ്ങളുടെ ഒരു ചുമതലയാണ്, കടമയാണ്, രാഷ്ട്രീയ നേട്ടങ്ങളല്ല. ആ രീ ആ ചുമതല ഞങ്ങൾക്ക് നിർവഹിക്കാൻ സാധിച്ചു. അതിനുശേഷം ആ വിഷയം കുറച്ച് ഗൗരവമായി. പക്ഷെ പിന്നീട് എന്തുണ്ടായി? ഈ കേസ് ഈ സി ബി ഐ വന്നതിന് ശേഷം നേരെ തിരിച്ചാണ്. സി ബി ഐ എന്തുകൊണ്ട് ചെയ്തു? ഒന്ന്, അവർക്ക് ഒരു വസ്തുതയും കണ്ടെത്താൻ സാധിക്കാതെ വന്നപ്പോൾ, അല്ലെങ്കിൽ അതിന് മനസ്സില്ലാതെ വന്നപ്പോൾ, ആരുടെയെങ്കിലും പേരിൽ കുറ്റം ചാർത്തി രക്ഷപ്പെടാൻ സി ബി ഐ നടത്തിയ പരിശ്രമമാണ് അവസാനം അമ്മയെ കേസിലെ പ്രതിയാക്കുന്നു, സെക്ഷൻ ഇരുപത്തൊന്ന് പ്രകാരം അറിഞ്ഞിട്ട് വിവരം പറഞ്ഞില്ല എന്ന ഭാവത്തിൽ പ്രതിയാക്കുന്ന രീതി വന്നതോടുകൂടി കെട്ടടങ്ങി. അത് ആഘോഷിക്കാനായി കുറേ ആൾക്കാർ വന്നു. അതിലാണ് സി പി എം ആണ് അതിന് മുന്നിൽ നിൽക്കുന്നത്. അത് വെച്ച് ആക്ഷേപിച്ച് അവസാനിപ്പിച്ച് രക്ഷപ്പെട്ടു പോകുന്ന സ്ഥിതിയാണ് വന്നത്. അന്വേഷണത്തിൽ എങ്ങനെ പാളിച്ച വന്നു? ഒരു നാട്ടിൽ വാളയാർ പ്രദേശത്തെ ഒരു വീട്ടിൽ ആരോ ചിലർ വന്ന് പെൺകുട്ടികളെ ഇങ്ങനെ പീഡിപ്പിച്ചെങ്കിൽ ആ നാട്ടിലുള്ളവരെ കണ്ടുപിടിക്കാൻ സാധിക്കാത്ത പോലീസിൻ്റെ വീഴ്ച ഇപ്പം മറച്ചു വെക്കുകയാണ്.
അപ്പോൾ അതിൽ ചാർത്തിക്കൊണ്ട് ആ പോലീസിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഗവൺമെൻറ് നടത്തുന്ന, സി ബി ഐ നടത്തുന്ന പരിശ്രമം മാത്രമാണ്. ആ കേസ് നിലനിൽക്കില്ല എന്നൊരു കാര്യം ഉറപ്പ്.
ശരിക്കും സി ബി ഐയുടെ ഒരു വിശ്വാസ്യതയ്ക്ക് പോലും ഇത് വലിയ ഒരു ഇതല്ലേ?
ഈ സാധാരണക്കാർക്ക് പോലും മനസ്സിലാവുന്നൊരു സംഗതിയാണ് ഞാൻ ഈ പറഞ്ഞ കാര്യം. ഈ പതിമൂന്നും ഒൻപതും വയസ്സുള്ള രണ്ട് കുട്ടികൾ ആ വീട്ടിലിങ്ങനെ പ്രശ്നത്തിന് കാരണക്കാരായെങ്കിൽ, ഇങ്ങനെ പീഡനത്തിന് വിധേയമായെങ്കിൽ അത് അറിയാൻ എന്തുകൊണ്ട് സാധിച്ചില്ല, അത് എന്തിന് സി ബി ഐ ഇങ്ങനെ ചെയ്തു എന്ന് ചോദിക്കുന്ന ചോദ്യം ഇന്ന് എല്ലാവരുടെ മനസ്സിലുണ്ട്. സി പി എം കാഡർ ഒഴികെയുള്ള മുഴുവൻ സാധാരണക്കാരുടെ മനസ്സിലും ആ ചോദ്യമുണ്ട്.
ഇനി ലീഗലായിട്ട് എന്തെങ്കിലും സാധ്യതയുണ്ടോ അതിൽ?
ഇത് ഒരു കുറ്റകൃത്യം നമ്മുടെ നാട്ടിൽ നടന്നാൽ ആ കുറ്റകൃത്യം രാഷ്ട്രത്തിനെതിരെയാണ്. നമ്മുടെ ക്രിമിനൽ ജൂറിസ്പ്രുഡൻസ് അനുസരിച്ച് കംപ്ലൈനൻ്റ് ആകുന്നത്, പരാതിക്കാരനാകുന്നത് സ്റ്റേറ്റാണ്. സ്റ്റേറ്റ് പരാതിക്കാരനാവുകയാണ്, പരാതി കൊടുത്ത ആൾ ഒന്നാം സാക്ഷി മാത്രമാവുകയാണ്. അതാണ് നമ്മുടെ സമ്പ്രദായം, മികച്ച സമ്പ്രദായമാണ് നമ്മുടെ. ആ സ്റ്റേറ്റാണ് ഇത് കണ്ടുപിടിച്ച് അവിടെ എത്തിക്കേണ്ടത്. സ്റ്റേറ്റ് അത് ചെയ്യുന്നില്ലെങ്കിൽ, കേരള സ്റ്റേറ്റ് അല്ല, സോവറിൻ സ്റ്റേറ്റ്, ആ സ്റ്റേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ ആർക്കെന്ത് ചെയ്യാൻ പറ്റും?
അതെ അതെ.
അത് സ്റ്റേ ഭരണകൂടം, സ്റ്റേറ്റ് പരാജയപ്പെടുകയാണ്. ആ പരാജയം ഈ മൊത്തത്തിലുള്ള ജനങ്ങളുടെ ഒരു വെല്ലുവിളി തന്നെയാണ്.
എന്തായാലും സി ബി ഐ ഇതിനു മുമ്പും ഇത്തരം വിചിത്രമായ ഫൈൻഡിങ്ങുകൾ പല കേസിലും നടത്തിയിട്ടുണ്ട്.
എത്രയോ കേസുകൾക്ക് നമ്മുടെ ഈ പെരുമൺ ദുരന്തത്തിൽ ടൊർണാഡോ വന്ന് ട്രെയിനെ പൊക്കിക്കൊണ്ടുപോയി എന്ന് റെയിൽവേ ബോർഡിൻ്റെ ആരാണ്ട് പറഞ്ഞതുപോലെ അതേമാതിരിയുള്ള റേറ്റിങ്ങിലുള്ളതാണ് സി ബി ഐ പറയുന്ന പല കാര്യം.
അതെ, നമ്മൾ അനഘ അനഘ കേസിൽ,
അനഘ കേസ് അങ്ങനെ ഉണ്ടായത് അങ്ങനെയാണ്. അത് വളരെ സങ്കടകരമായ കേസായിരുന്നു അനഘ കേസ്. അത് ഇവിടെയുള്ള
അനഘ അനഘ കേസിൽ, അഭയ കേസിൽ, അതുപോലെ തന്നെ ശശീന്ദ്രൻ്റെ കേസിൽ എല്ലാം അതിൽ ആത്മഹത്യാ പ്രേരണയല്ലേ കണ്ടെത്താൻ കഴിഞ്ഞുള്ളൂ, അതിനപ്പുറം ഒന്നും പോയില്ല അവർ.
കേസിനകത്ത് കണ്ട സാധിച്ചു ഇല്ല, പോകാൻ ശ്രമിക്കുന്നില്ല.
ആ ഏറ്റവും വിചിത്രമായി എനിക്ക് തോന്നിയത് സമ്പത്ത് വധക്കേസിലാണ്.
പോയാൽ ശ്രമിച്ചാലല്ലേ തെളിവുകൾ കിട്ടുക.
കാരണം സമ്പത്ത് വധക്കേസിൽ അന്വേഷണം നടത്തിയിരുന്ന C B I D Y S P ആത്മഹത്യ ചെയ്തല്ലോ, അതിൻ്റെ കാരണം കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല.
ഉവ്വ ഉവ്വ.
അതായത് സ്വന്തം സഹപ്രവർത്തകൻ ഈ I P എസുകാരുടെ ടോർച്ചറിങ് കാരണം അയാൾ കെട്ടിത്തൂങ്ങി മരിച്ചു. അതുപോലും എന്തുകൊണ്ട് സംഭവിച്ചു, ആരാണ് കുറ്റവാളികൾ എന്ന്
കള്ളത്തെളിവുണ്ടാക്കാൻ ഉദ്യോഗസ്ഥന്മാരെ മേലുദ്യോഗസ്ഥന്മാർ നിർ പ്രേരിപ്പിക്കുകയും നിർബന്ധിക്കുകയും അതിൻ്റെ കോൺസിക്വൻസ് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തപ്പോഴാണ് ഒരു സാധു മനുഷ്യൻ ആത്മഹത്യ ചെയ്തത്.
ആ നിർബ അതാണ്. അപ്പോൾ സ്വന്തം വർഗത്തിനോട് പോലും അവർക്ക് കൂറ് പുലർത്താൻ.
അതാണ് ആ പോലും
എന്നാലും ജനം ഏത് സംഭവം ഉണ്ടായാലും ഉടനെ ആവശ്യപ്പെടും സി ബി ഐക്ക് വിടണമെന്ന് പറയും.
സി ബി I
ആ.
അത് പഴയ കാലഘട്ടത്തിൽ ഉണ്ടായി വന്ന ഒരു വിശ്വാസ്യതയാണ്. ഈ സംഭവങ്ങളെല്ലാം വെരിഫൈ ചെയ്ത് അക്കാര്യത്തിൽ അവർക്കൊരു തീരുമാനത്തിലെത്താൻ സാധിച്ചില്ല. മറ്റൊന്ന്, വേറെ എന്തൊരു ഏജൻസിയുണ്ട്. കേരള പോലീസ് പരിപൂർണമായും ഇതിനകത്ത് വീഴ്ച വരുത്തിയാൽ പിന്നെ ആരോട് പറയും? മുകളിലൊരു ഏജൻസി ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ.